നമസ്കാരം. പലരുടെയും വീടുകളിൽ വരുന്ന ഒരു പക്ഷി തന്നെയാണ് കാക്ക. അതിനാൽ കാക്ക നിങ്ങളുടെ വീടുകളിൽ വരികയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈയൊരു കാര്യം ചെയ്യേണ്ടതാകുന്നു. കാക്കയ്ക്ക് നിത്യവും ആഹാരം നൽകുവാൻ ഏവരും ശ്രമിക്കേണ്ടതാണ്. കാരണം കാക്കയ്ക്ക് നിത്യവും ആഹാരം നൽകുന്നതിലൂടെ ധാരാളം ഗുണാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. കാക്കയ്ക്ക് ഭക്ഷണം നൽകുന്നതിലൂടെ പിതൃപ്രീതി ലഭിക്കും എന്നുള്ളതാണ് ഏറ്റവും സവിശേഷപ്പെട്ടതായ കാര്യം. അതിനാൽ തന്നെ പിതൃപ്രീതി ലഭിക്കുന്നതിലൂടെ ജീവിതത്തിൽ ഏതൊരു കാര്യവും ശരിയായ രീതിയിൽ ചെയ്തു തീർക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതുമാണ്. ഇനി രണ്ടാമതായി നിങ്ങൾക്ക് ലഭിക്കുന്ന കാര്യം നിങ്ങളുടെ വീടുകളിൽ ശനിദേവന്റെ കടാക്ഷം വന്നുചേരും എന്നുള്ളതാണ്. ശനിദോഷം ജീവിതത്തിൽ അനുഭവിക്കുന്നവരാണെങ്കിൽ ഇത്തരത്തിൽ നിത്യവും കാക്കയ്ക്ക് ആഹാരം നൽകുന്നതിലൂടെ ഇത്തരത്തിലുള്ള ദോഷഫലങ്ങളുടെ കാഠിന്യം കുറയ്ക്കുവാൻ സാധിക്കുന്നതാണ്. അതിനാൽ തന്നെ ഏവരും നിത്യവും കാക്കയ്ക്ക് ആഹാരം നൽകുവാൻ ശ്രമിക്കേണ്ടതാകുന്നു. നാൾക്കുനാൾ നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം വർദ്ധിക്കുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ചില വിവിധ നിറത്തിലുള്ള സാരികൾ, ബ്ലൗസ്, ചുരിദാർ മുതലായ വസ്തുക്കൾ ഈ വീഡിയോയുടെ ടാഗ് ഓപ്ഷനിൽ കാണുവാൻ സാധിക്കുന്നതാണ്. ആവശ്യമുള്ളവർക്ക് ഇത്തരം വസ്തുക്കളെല്ലാം ഈ വീഡിയോയുടെ ടാഗ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് വാങ്ങാവുന്നതാണ്.